എന്തോ ഭയങ്കര വിസ്മയം UDFനകത്ത് സംഭവിക്കാൻ പോവുകയാണ് എന്ന് സതീശൻ പറഞ്ഞ് നാവ് അകത്തേക്കിടുന്നതിന് മുമ്പ് LDFനെ അടിക്കാനായി വെട്ടിയ ആ വടി കൊണ്ട് സ്വന്തം പാർട്ടിയായ കോൺഗ്രസിനകത്ത് അടി പൊട്ടിക്കഴിഞ്ഞു, ചന്നം ഭിന്നം ബഹളം തുടങ്ങിക്കഴിഞ്ഞു. സമ്മതിച്ചു കൊടുക്കണം. VD Satheesan വെറും വിസ്മയമല്ല, അത്യപൂർവമായ ഒരു വിസ്മയമാണ്. നിലമ്പൂരിലെ ജയത്തിൻ്റെ ആ ആവേശമൊക്കെ കെട്ടടങ്ങുന്നതിന് മുമ്പേ തന്നെ കോൺഗ്രസിനുള്ളിൽ ഇത്ര സുന്ദരമായി കലഹമുണ്ടാക്കിയെടുക്കാൻ വേറെ ആർക്ക് സാധിക്കും? VD Satheesan UDFൻ്റെ അടിത്തറയിലെന്തോ വിസ്മയകരമായ മാറ്റം സംഭവിക്കാൻ പോവുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അത് രണ്ടോ മൂന്നോ വട്ടം ആവർത്തിക്കുന്നത് കണ്ടു. അതിന് തൊട്ടു പിന്നാലെ UDF കൺവീനറായ അടൂർ പ്രകാശ് മാധ്യമങ്ങളെ കണ്ടത് CPI ആണ് എന്നുള്ള സൂചന നൽകി. CPIക്കാർ അതിനെ പുച്ഛിച്ചു തള്ളി. അത്തരമൊരു ഡയലോഗ് വിട്ടതോടെ സതീശൻ കരുതിയത് LDFനകത്ത് ഇപ്പോൾ കംപ്ലീറ്റ് കുഴപ്പമാകുമെന്നുള്ളതാണ്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥ വച്ചിട്ട് സതീശൻ പറഞ്ഞതുപോലെ ഒരു വിസ്മയം സംഭവിക്കണമെങ്കിൽ ഒന്നുകിൽ CPM UDFനകത്ത് ചേരണം, അതല്ല എങ്കിൽ BJP UDFനോടൊപ്പം ചേരണം. വേറെ ആര് വന്നാലാണ് വിസ്മയം? CPIയെ ഒരു പരിധി വരെ പറയാം. ആ CPI ആണെങ്കിൽ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ ഞാൻ ഇത് കേട്ട് ചിരിച്ചു എന്നൊന്ന് പറഞ്ഞേക്കാനാണ് പറയുന്നത്. പിന്നെ ആരാണ് വിസ്മയം? മാണി കോൺഗ്രസോ? ജോസ് കെ മാണിയും കേരള കോൺഗ്രസും UDFലേക്ക് എത്തുന്നു എന്നുള്ളത് വിസ്മയകരമായ ഒരു കാര്യമൊന്നുമല്ല. അത് ഒരുപക്ഷെ സംഭവിച്ചേക്കാം. പക്ഷേ ജോസഫ് ഗ്രൂപ്പ് അവിടെ ഉള്ളിടത്തോളം കാലം ഈ മാണി ഗ്രൂപ്പ് അവരുമായി ലയിക്കാതെ UDF സംവിധാനത്തിലേക്ക് വന്നതുകൊണ്ട് എന്ത് പ്രയോജനം എന്നുള്ള കാര്യം സതീശൻ തന്നെ ഇരുന്ന് ആലോചിച്ചാൽ മതി. പിന്നെ ആരാണ് വിസ്മയം? LDFനോടൊപ്പം ഇപ്പോൾ നിൽക്കുന്ന ഘടകകക്ഷികളിൽ സ്വന്തമായി ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരു മണ്ഡലത്തിൽ നിന്ന് 5000-ൽ കൂടുതൽ വോട്ട് പിടിക്കാൻ കഴിയുന്ന അവരുടെ സ്വാധീന മേഖലകളിൽ ഉൾപ്പെടെ ഏത് ഘടകകക്ഷിയാണുള്ളത്? CPMൻ്റെ സംഘടനാ സംവിധാനം കൊണ്ട്, അവരുടെ കേഡർ സംവിധാനം കൊണ്ട്, CPIയുടെ സംഘടനാ സംവിധാനം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മുന്നണി ഒറ്റയ്ക്ക് ഭരിക്കാനാവശ്യമായ സീറ്റുകൾ പിടിക്കാൻ സാധിക്കുന്ന CPMനെ UDFൻ്റെ സംവിധാനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതല്ലാതെ സതീശൻ പറഞ്ഞ വിസ്മയം കേരളത്തിൽ നടന്നാൽ ഒരു മനുഷ്യനും അതൊരു വിസ്മയമാണ് എന്ന് പറയാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ BJPക്കാരെ കൊണ്ടുവരണം, അവർക്ക് കേരളത്തിലെല്ലായിടത്തും വോട്ടുള്ളതാണല്ലോ.
എന്തൊക്കെയാണ് തള്ളിമറിക്കുന്നത്? എന്തോ ഭയങ്കര കക്ഷിയാണ് എന്നുള്ള മട്ടിൽ LDFനകത്ത് ആകെ ഇപ്പോൾ ഒരു കുഴപ്പമുണ്ടാക്കി കളയാം, ആശയക്കുഴപ്പമുണ്ടാക്കി കളയാം, പിണറായി വിജയനും സംഘവുമൊക്കെ ഇപ്പോൾ തന്നെ പേടിച്ച് മൂത്രമൊഴിക്കാൻ തുടങ്ങുമെന്നുള്ള മട്ടിലാണ് അങ്ങ് അടിച്ചു വിട്ടത്. ഒരു ചാനലിനോട് അഭിമുഖത്തിൽ പറഞ്ഞു, പിന്നീട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഒരു വട്ടം പറഞ്ഞു, പിന്നെയും ആവർത്തിച്ചു, എന്തോ വിസ്മയകരമായി സംഭവിക്കാൻ പോവുകയാണെന്ന്. ഇനി വിസ്മയിപ്പിച്ചേക്കും ഒരുപക്ഷെ. കാരണം ഈ കേരള പ്രവാസി അസോസിയേഷനോ അങ്ങനെ ഏതൊക്കെയുള്ള കടലാസ് സംഘടനകളെയൊക്കെ UDFൻ്റെ അസോസിയേറ്റ് അംഗമാക്കി UDF സംവിധാനത്തെ തന്നെ വിസ്മയിപ്പിച്ച മഹാനാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ചടുല നീക്കങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായേക്കാം. യഥാർത്ഥത്തിൽ ലീഗ് കയ്യും മെയ്യും മറന്ന് പോരാടിയത് കൊണ്ട് നിലമ്പൂരിൽ UDFൻ്റെ വോട്ട് ബേസ് തകരാതെ നിലനിന്നതുകൊണ്ട്, അതും കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ ഒരു വോട്ട് പോലും കൂടുതൽ നേടാതെ അവിടെ വിജയിക്കാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ടൊരു മനുഷ്യന് ഇത്രമേൽ അഹങ്കാരം തലയ്ക്ക് പിടിക്കാൻ പാടില്ല. ശരീരഭാഷയിൽ ഇപ്പോൾ ആ അഹങ്കാരം കാണിക്കുന്നില്ല. സാധാരണഗതിയിൽ അതൊക്കെ എപ്പോഴും ഉള്ളതാണ്, ആ ആക്ഷനിലും ആ നിൽപ്പിലും ആ മട്ടിലും ഭാവത്തിലുമൊക്കെ. എന്തോ ഇപ്പോൾ ഇത് ലീഗിൻ്റെ പിന്തുണയോടുകൂടി ഉണ്ടായതാണ് എന്നും സ്വന്തമായി ഇതൊക്കെ അങ്ങോട്ട് ഏറ്റെടുക്കാൻ തുടങ്ങിയ ലീഗുകാർ തിരിക്കിട്ട് കുത്തിക്കൊടുക്കുമെന്നും ഉള്ളതുകൊണ്ട് മിണ്ടാതെ സൗമ്യനായി പറയുകയാണ്. അപ്പോഴും ഇതിനകത്ത് എന്തെങ്കിലും നേടിയെടുക്കണമല്ലോ എന്നുള്ള ആഗ്രഹമാണ്. ആ ആഗ്രഹത്തെ യഥാർത്ഥത്തിൽ അടൂർ പ്രകാശ് പൊളിച്ചു കൊടുത്തിരിക്കുകയാണ്. അടൂർ പ്രകാശ് UDF കൺവീനറായിരിക്കുന്ന ഒരു സംവിധാനത്തിൽ അങ്ങേരറിയാതെ ഇവിടെ എന്തോ വിസ്മയം സംഭവിക്കാൻ പോവുകയാണ് എന്ന് സതീശൻ തട്ടിവിട്ടാൽ അങ്ങേര് വിടുമോ? അങ്ങേര് അതുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ CPI ഏതാ കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള മട്ടിലുള്ള ഒരു ഡയലോഗ്. അതോടൊപ്പം MP-മാർക്ക് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം എന്നുള്ള ഒരു പരാമർശവും. അതിന് ഉദാഹരണം പറഞ്ഞത് രേവന്ത് റെഡ്ഡിയാണ്. MP ആയിരിക്കുമ്പോഴാണല്ലോ അദ്ദേഹം മത്സരിച്ചതും ജയിച്ചതും പിന്നെ മുഖ്യമന്ത്രിയായതും. അപ്പോൾ മുഖ്യമന്ത്രിയാവാനും MP-മാരായിരിക്കുന്നവർ യോഗ്യന്മാരാണ് എന്നുകൂടി അടൂർ പ്രകാശ് പറഞ്ഞു വെച്ചു കൊടുത്തതാണ്. അതിന് പിന്നാലെ K Muraleedharan വേറെ വശത്തു കൂടി വരുന്നു, KPCC president വേറൊരു പരാമർശവുമായി വരുന്നു, ആർക്ക് വേണമെങ്കിലും മത്സരിക്കാമെന്നുള്ള നിലപാടുമായി വരുന്നു. ഇതിപ്പോ സകലമാന കുഴപ്പങ്ങൾക്കും UDFനകത്ത് കോൺഗ്രസിനകത്ത് ഇതുവരെ നേതാക്കന്മാർ ഉള്ളിലൊതുക്കിയിരുന്ന പല മോഹങ്ങളും സതീശന്റെ ആ ഒരൊറ്റ വിസ്മയ ഡയലോഗോടുകൂടി പുറത്ത് ചാടുന്ന കാഴ്ച. സത്യം പറഞ്ഞാൽ ഒരു വിടുവായത്തരം പറഞ്ഞ് കോൺഗ്രസിനകത്ത് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കി എന്നുള്ളതല്ലാതെ LDFനെ തരിമ്പും ബാധിക്കുന്നതല്ല. നേരത്തെ പറഞ്ഞതുപോലെ CPMO CPIO ആ മുന്നണി സംവിധാനത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ അതൊരു വിസ്മയമേ അല്ല കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം. അതെന്തായാലും സാധ്യമാകുന്ന കാര്യമല്ല. പിന്നെ ഉള്ളത് കേരള congress ആണ്, അതല്ലെങ്കിൽ RJD, ഏതെങ്കിലും ഒരു ജനതാദൾ, NCP, ഇതൊക്കെയാണ്. ഇവരാര് പോയാലും അത് കേരളത്തിലെ മുന്നണി സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര ഗുണകരമാകുന്ന ഒന്നായി UDFന് മാറില്ല. UDFന് അത് തലവേദനയായി മാറുകയുള്ളൂ. കാരണം സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്ന ആ പരമദയനീയമായ കാഴ്ചയ്ക്ക് കൂടി കേരളം സാക്ഷിയാകും. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഈ നേതാക്കന്മാരെയും വച്ച് ഇമ്മാതിരി വിസ്മയകരമായ ഡയലോഗുകൾ അടിക്കുന്ന ആശാന്മാരെയും ഒക്കെ വച്ച് കേരളം പിടിക്കാമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതിച്ചിരി കടുപ്പമുള്ള പണിയായിരിക്കും. നിലമ്പൂരിലെ 263 പോളിംഗ് ബൂത്തുകളിലും ക്യൂ നിന്ന വോട്ടർമാരിൽ 9 പേരിൽ ഒരാൾ PV അൻവറിനെ പിന്തുണയ്ക്കുന്ന വോട്ടറായിരുന്നു. അങ്ങേയറ്റത്തെ പൊളിറ്റിക്കൽ ജലസിയും പുച്ഛവും ഒരലങ്കാരമായി കൊണ്ടു നടക്കുന്ന VD സതീശൻ്റെയും അദ്ദേഹത്തിൻ്റെ ഫാൻസിൻ്റെയും ശ്രദ്ധയിലേക്കാണ് ഇക്കാര്യം പറയുന്നത്. PV അൻവറിനെ ഒഴിവാക്കി നിർത്തിയത് എന്തോ മഹാകാര്യമാണ് എന്നുള്ള മട്ടിൽ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഒരു കൂട്ടം UDFുകാർ നടത്തുന്ന ആഘോഷങ്ങൾ കാണുമ്പോൾ നിലമ്പൂരിൽ വോട്ട് ചെയ്തവരിൽ 9-ലൊരാൾ PV അൻവറിനോടൊപ്പം നിൽക്കുന്നയാളാണ് എന്ന് പറയുമ്പോൾ ആ ഗൗരവം തിരിച്ചറിയാനുള്ള സാമാന്യ രാഷ്ട്രീയ ബുദ്ധി ഉണ്ടാകണം. 19,760 എന്ന വോട്ട് കണക്കിനപ്പുറത്ത് നിലമ്പൂരിൽ, ഏത് നിലമ്പൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംസ്ഥാന മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരുടെയും MLA-മാരുടെയും CPM-ന്റെ ഉന്നത നേതാക്കന്മാരുടെയും കാർമ്മികത്വത്തിൽ ഇടതുപക്ഷം നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണം ഒരു വശത്ത്, പ്രിയങ്ക ഗാന്ധി നേരിട്ടെത്തി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം നൽകിയ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ലീഗിൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസർമാരും എല്ലാവരും കോൺഗ്രസിൻ്റെയും UDF ഘടകകക്ഷികളുടെയും മുഴുവൻ MLA-മാരും MP-മാരും തമ്പടിച്ചു കിടന്ന് പ്രചരണം നടത്തിയ നിലമ്പൂർ. ആ നിലമ്പൂരിൽ 9 വർഷത്തെ MLA സ്ഥാനത്തിൻ്റെ മാത്രം പിൻബലത്തിൽ PV Anwar താൻ മുന്നോട്ട് വച്ച ആശയവുമായി നടന്നു കയറി 19,760 വോട്ട് പിടിച്ചെങ്കിൽ അയാൾ നിസ്സാരക്കാരനല്ല തന്നെ.